എല്ലാവർക്കും ഹായ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാനിങ്ങനെ സംസാരിക്കാൻ കാരണം ഇതാണ്, വാസ്കുട്ടി ഉറങ്ങാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു evening vlog, ഒരു ഈവനിങ്ങിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം സുഖമില്ലാതായി, ഭയങ്കര ഓരോരുത്തർക്കായിട്ട് സുഖമില്ലാതായി, യാത്ര ഉണ്ടായിരുന്നു, നല്ല ബിസിയായിരുന്നു. അതാണ് ഈ കാണിക്കുന്നതിൻ്റെയൊക്കെ മീനിങ് കേട്ടോ. ഇനി അടുത്തെന്താ ആക്ഷൻ കാണിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ ആറാട്ടാണ്, അമ്പലം ulsavam കഴിയണ ദിവസമാണ്. അപ്പോൾ ഇന്ന് തൊഴാൻ പോകണം, മൂന്നാളും കൂടി പോകണം എന്നാണ് പ്ലാന്. അപ്പോൾ അതിന് റെഡിയാവണം, പോകണം. അതൊക്കെയാണ് ഇന്നത്തെ മെയിൻ പരിപാടികൾ. അപ്പോൾ വസ്കുട്ടി ഇതാ ബാബു മന്റെ ബാബു നീച്ചിട്ട് അവളെ ഒരുക്കിയിട്ട് അവളുടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാനും ഒരുങ്ങിയിട്ട് എന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ വസ്കുട്ടിക്ക് വൈകുന്നേരത്തെ പാപ്പമൊക്കെ കൊടുത്തു. ഇപ്പോൾ സമയം 6:30 ആവാറായി. അപ്പോൾ ഇതങ്ങ് മുല്ലപ്പൂവൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കിനി റെഡി ആവണം. റെഡി ആയിട്ട് അമ്പലത്തിൽ പോകണം. നമുക്ക് കാണാം കേട്ടോ.
ഞാൻ റെഡി ആവുമ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഗെറ്റ് റെഡി വിത്ത് മീ എന്നൊന്നും ഇതിനെ പറയാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്കും എന്താ പറയുക, മ്ലേച്ഛമായ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. എന്നുവെച്ചാൽ എനിക്ക് ക്യാമറ വെക്കാനൊന്നും സ്ഥലമില്ലല്ലോ. ഇപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്. അതും നേരെ ഇല്ലാഞ്ഞിട്ട് വാരി വാരി ഇട്ടാണ് ചെയ്യണത്. എൻ്റെ മെയിൻ മേക്കപ്പാണ് ഇപ്പം ഞാൻ ഇട്ടത്. മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഇത്തിരി ടാൽക്കം പൗഡർ ഇട്ടു. ഞാനിതിൽ സത്യം പറഞ്ഞാൽ ഒക്കെ ലൈവായിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സാങ്കേതിക തടസ്സങ്ങൾ കാരണം ശബ്ദം കേൾക്കണില്ല സംസാരിക്കണത്. അതുകൊണ്ടാണ് പിന്നെ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ വാസുക്കുട്ടീനെ റെഡിയാക്കിയിട്ട് ഏട്ടനും റെഡിയായി അവർ രണ്ടുപേരും അമ്പലത്തിലോട്ട് പോയിക്കോന്ന് പറഞ്ഞു. കാരണം ഞാൻ റെഡിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ അവിടെ എല്ലാം കഴിഞ്ഞ് പോകുമെന്ന് തോന്നി. അതുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. എപ്പോഴും ഇങ്ങനെയാണിപ്പോൾ. ഇപ്പം എന്താ വെച്ചാൽ പെൺകുട്ടികളുടെ അമ്മമാർക്ക് മാത്രം ഉണ്ടാവുന്ന പ്രത്യേകതയാണോ അതോ ചെറിയ കുട്ടികളുള്ള എല്ലാവർക്കും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവളെയും കൂടെ ഒരുക്കി വിടാനുള്ളതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് എനിക്ക് എപ്പോഴും റെഡിയാവാൻ സമയം കിട്ടാറില്ല. നല്ല അന്തസ്സായിട്ട് സമയമെടുത്ത് ഒരുങ്ങി മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഞാനാ. പക്ഷെ ഇപ്പം അങ്ങനെ സമയം കിട്ടാറില്ല. അപ്പോൾ ഇതങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാന്നുള്ളതാണ്. ഇതിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സാരി ഉടുത്തോണ്ട് മാത്രമാണ് ഈ ഒരുക്കം ഒരുങ്ങണത്. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. ഇത്രയെങ്കിലും ഒരുങ്ങണം എന്ന് ഞാൻ വിചാരിച്ചത് ഈ സാരി ഞാൻ ആറ്റുനോറ്റ് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണേ.
കുറച്ച് വർഷമായി വാങ്ങിച്ചിട്ട്. ഇത് തയ്ക്കാൻ ഒരുപാട് സമയമെടുത്തു ബ്ലൗസ്, I mean തയ്ക്കാൻ ഞാൻ കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കാൻ ലേറ്റ്. ആറ്റുനോറ്റൊന്ന് എടുത്ത ദിവസം എനിക്ക് ഒരുങ്ങാനായിട്ട് നേരമില്ല. അപ്പോൾ ആ സാരിയോടുള്ളൊരു മര്യാദ കാണിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുങ്ങണതാട്ടോ.
അപ്പോൾ ഈ വീഡിയോയുടെ ഈ നിമിഷം തൊട്ട് എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ആയതിൻ്റെ ശേഷമാണ് ഞാൻ ഈ വോയിസ് ഓവർ ഷൂട്ട് ചെയ്യണത്, I mean record ചെയ്യണത്. അതിൻ്റേതായ സാങ്കേതിക തടസ്സങ്ങൾ നേരിടും. അപ്പോൾ പച്ച ബാങ്കിളാണ് ഞാനിത് ഇടുന്നത്. അതെന്തുകൊണ്ട് ഇടണമെന്നുള്ളതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണത്. ഡബിൾ ഷെയ്ഡാണ് സാരി, ഗ്രീനും റെഡും ആണ് ബോഡി. ബ്ലൗസ് ഒരു പേർപ്പിൾ കളറുമാണ് വരുന്നത്. അപ്പം അതിനൊരു കോൺട്രാസ്റ്റ് പോലെ ഗ്രീന് കുപ്പിവളയാണ് കേട്ടോ ഇട്ടത്.
നന്നായിട്ടുണ്ടോ? നിങ്ങൾ പറയണം കേട്ടോ കമൻറ്റിൽ ഭംഗിയായിട്ടുണ്ടോ. ഭംഗിയാവാനൊന്നുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, എന്നാലും ഇതാണ് സാരിയുടെ ഒരു ഭംഗി. ഭംഗി ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടൊരു വിശ്വാസമല്ലേ, അതല്ലേ എല്ലാം. അപ്പോൾ അവളെ ഒരുക്കണത്, വസ്കുട്ടീനെ ഒരുക്കണതൊക്കെ കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അറിയാലോ, അവളെ ഒരുക്കണത് ഇപ്പോൾ ഒരു യുദ്ധമാണ്. കാരണം അവൾ ഇങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് പോകും. ആ കാലിട്ടിങ്ങനെ ഭയങ്കര ശക്തിയായിട്ട് കമിഴും, പിന്നെയും മലക്കും, പിന്നെയും കമിഴും. അതിൻ്റെ ഇടയിൽ കൂടെ വേണം ഡയപ്പറൊക്കെ ഇടിപ്പിക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരുക്കൽ കാണിക്കലൊക്കെ ഒരു കണക്കായിരിക്കും. അപ്പോൾ ഇനി പറ്റിയാൽ ഞാനിതിൽ അമ്പലത്തിൽ പോയിട്ട് അതിൻ്റെ വീഡിയോസും കൂടെ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. കാരണം അമ്പലത്തിൽ ഫോൺ ഇനിയിപ്പോൾ അവരെടുക്കാൻ സമ്മതിച്ചാലും ഏട്ടൻ എന്നെ ചിലപ്പോൾ ഫോൺ എടുക്കാൻ സമ്മതിക്കില്ല. അമ്പലത്തിലൊന്ന് പാപ്പരാസിനെ പോലെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണമെന്ന് പറയും. അതുകൊണ്ടാണ് മെയിനായിട്ട് എനിക്ക് എവിടെ പോയാലും ക്യാമറ എടുത്തിട്ട് ഷൂട്ട് ചെയ്യാനൊരു മടിയാണ്. അപ്പോൾ എന്തായാലും നോക്കട്ടെ, സമ്മതിക്കുമോയെന്നറിയില്ല, ഞാനൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഒരുക്കട്ടോ. ഇതാണ് ഒരു അലവലാതി ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയാം. അലവലാതി എന്നല്ല, അത് ഞാൻ പറഞ്ഞ ഇത്രയും ഭംഗിയില്ലാത്തൊരു ഗെറ്റ് റെഡി വിത്ത് മീ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഇത്രയൊക്കെ എനിക്ക് പറ്റണുള്ളൂ കേട്ടോ.
വസു.
എടാ, ഈ ചോപ്പ് വലിയ സൈസുണ്ടോ? അത് വലുതാണോ? സൈസില്ല, അതാണേ. ഇതിലുണ്ടോ ഈ കറുപ്പിൽ? അല്ല, ഈ കറുപ്പിലുണ്ടാവോ?
ആ സൈസ് നോക്കുന്നത് അതോ ഇതോ കൊള്ളാം, ഇത് കൊള്ളാം. ഇതിൽ വലുതുണ്ട്, ഇതിൽ വലുതുണ്ട്. വീതിയുള്ളത് നോക്കി എടുക്കണേ.
അപ്പൊ പൊട്ടാതിരിക്കാനല്ലേ?
ആ, നല്ല കുറച്ചുകൂടി നൈസായിട്ടുള്ളത് കൊണ്ട്.
40-ന്റെ ഒരു ഡസനാ? 40 തരാനുണ്ട്.
കുഞ്ഞു വള കാണിച്ചിട്ടേ, കുഞ്ഞിക്കൈയില് വള കാണിച്ചിട്ടാ മുത്ത്. അതാ അമ്മയുടെ ബസ്സു. മാലയാണോ വേണ്ടത്? മാല വേണോ? മാല വേണോ? പൂ തിന്നരുത്, തിന്നരുത്, നോ. ഞാൻ വീട്ടിലെത്തിയപ്പോൾ അതങ്ങനെ ഒരു evening vlog എടുത്തതാട്ടോ, അമ്പലത്തിൽ പോണ ഒരു വ്ളോഗായിട്ട്. ഇപ്പോൾ ഒരുങ്ങിയിരുന്നതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് നേരം ഇരിക്കാനുള്ള സമയമില്ല. എനിക്കിത് മാറ്റിയിട്ട് വേണം പോയിട്ട് വസുക്കുട്ടിക്ക് കുറുക്ക് കൊടുക്കണം, എനിക്ക് ഭക്ഷണം കഴിക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അപ്പം ഞാൻ വളയുടെ അവിടെ നിന്ന് വള വാങ്ങിച്ചു. ഇതങ്ങനെ ഒരു ഇങ്ങനെ കൊത്തു കൊത്തുള്ള ഇഷ്ടം പോലെ കുപ്പിവള ഉണ്ട് കേട്ടോ. കുപ്പിവള ഇല്ലാണ്ടൊന്നുമല്ല, എന്നാലും നമുക്ക് ആ വള ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കണ കാണുമ്പോൾ പിന്നെ മേടിക്കാനൊരു മോഹമല്ലേ. അപ്പോൾ ഇങ്ങനെ കൊത്തു കൊത്തുള്ളൊരു ചോപ്പ് വളയും പിന്നെ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് ആഷ് കളർ വളയുണ്ടല്ലോ, അതാ ഇത് ഒരു ഡസനാണ് വാങ്ങിച്ചത്. ഇവിടെ എത്തിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീണ് അര ഡസൻ പൊട്ടി.
കറക്റ്റായിട്ട് അര ഡസൻ പൊട്ടിയിട്ട് 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി വാങ്ങിക്കാനൊന്നും നിന്നില്ല. പിന്നെ വസ്കുട്ടിക്ക് ഒരു കുഞ്ഞു വള, ഇതിന് 2 എണ്ണം ഉണ്ട് കേട്ടോ. അതിലൊരെണ്ണം അവളെ കയ്യിൽ ഞാൻ ഇട്ടു. ഇത് വാങ്ങിച്ചു. അവർക്ക് കുപ്പിവള ഇടാൻ പറ്റില്ലല്ലോ, പ്ലാസ്റ്റിക് വള. ഇത് ഇടിപ്പിക്കൊന്നുമില്ല, ജസ്റ്റ് ഇട്ടിട്ടൊന്ന് ഫോട്ടോ എടുക്കൊന്ന് ഭംഗി കണ്ടിട്ട് അഴിച്ചു വെപ്പിക്കും. കാരണം അവൾ സ്വർണ്ണവള മറ്റേ കരിവള ഇടിപ്പിക്കില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അതൊക്കെ തല്ലി പൊളിച്ചിരിക്കുക. കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ചിട്ട് അത് പൊളിച്ചു, സോറി പൊട്ടിച്ചു. അപ്പോൾ അതുകൊണ്ട് വള ഇടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് എൻ്റെ ഒരു അമ്പലത്തിൽ ആറാട്ടുള്ള ദിവസത്തെ evening vlog. വ്ളോഗെന്നൊന്നും പറയാൻ വയ്യ, അങ്ങനെ ഓടിച്ചിട്ടിട്ടെല്ലാം ഇതിനെ കാണിക്കാനേ പറ്റിയിട്ടുള്ളൂ. കുട്ടീനെ എടുക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ കാര്യങ്ങൾ ചെയ്യണം, വീഡിയോ എടുക്കണം, എല്ലാത്തിനും ഞാൻ തന്നെ ചെയ്യണ്ടേ. വീഡിയോൻ്റെ കാര്യങ്ങൾ കേട്ടോ എല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം അടുത്തത് പൊങ്കാല വരികയാണ് ഇവിടെ വിശേഷപ്പെട്ടാണ് തിരുവനന്തപുരത്ത്. അപ്പോൾ എനിക്കതൊക്കെ കാരണം എൻ്റെ ചാനൽ കാണുന്നത് അധികം പേര് തിരുവനന്തപുരംകാരൊന്നും അല്ല, എൻ്റെ നാട്ടിലുള്ളവരൊക്കെയല്ലേ കാണുന്നത്, ബന്ധുക്കളൊക്കെ അല്ലേ കാണുന്നത്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിശേഷമല്ലേ ഇത്. അപ്പോൾ എനിക്കത് കാണിച്ച് തരണം എന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എത്രത്തോളം പറ്റും എന്ന് എനിക്കറിയില്ല. ഞാൻ അമ്പലത്തിൽ പോയിട്ട് മറ്റേ അടുപ്പ് കൂട്ടിയിട്ടുള്ള പൊങ്കാലയിടൽ എനിക്ക് ടെക്നിക്കലി പോസിബിൾ അല്ല. കാരണം എനിക്ക് അലർജി ഉണ്ട്, പുക പ്രശ്നമുണ്ട്, ഇൻഹേലറൊക്കെ യൂസ് ചെയ്യണ ആളാണ് ഞാനപ്പോൾ പുക പ്രശ്നമുണ്ട്. പിന്നെ മറ്റേ കൊതുമ്പും ചൂട്ടെന്ന് പറയില്ല, അതെനിക്ക് അലർജിയാണ്. അപ്പോൾ മുഖമൊക്കെ പൊങ്ങി വരും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം പൊങ്കാലയിട്ടപ്പോൾ അങ്ങനെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു ഇപ്പോൾ കുഞ്ഞുവാവയും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ വെച്ചാൽ നമുക്ക് ഇത്തിരി അലർജി ആയിട്ട് 2 ദിവസം കിടന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. ഇതിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല മോഹമുണ്ട്. പക്ഷേ ഞാൻ വീട്ടിൽ ഗ്യാസ് സ്റ്റവിൽ ഇടും. എൻ്റെ കസിൻ സിസ്റ്റർ ചിലപ്പോൾ വരും, മിക്കവാറും വരും. വന്നാൽ ചേച്ചി ഇവിടെ അമ്പലത്തിലിടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ നേരെ ഫ്രണ്ടിലുള്ള അമ്പലത്തിലെ ulsavam നടന്ന അമ്പലമില്ലേ, അവിടെയും പൊങ്കാലയിടലുണ്ട്, ആറ്റുകാൽ പൊങ്കാല ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ഇടണത് എന്തെങ്കിലും ക്ലിപ്പിങ്സൊക്കെ കാണിക്കാൻ പറ്റുമോ ഞാൻ നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും കാണുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.